നമ്മുടെ കഴിഞ്ഞ ദിവസം വാസ്തുശാസ്ത്ര വാസ്തുവും വാസ്തവവും എന്നും പറഞ്ഞ് നമ്മൾ പറഞ്ഞിരുന്നില്ലേ, അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വേണേൽ കൂട്ടിക്കരുത്. കാര്യം ഇന്നലെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരാൾ എൻ്റെ അടുക്കെ ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നമ്മുടെ യോനി കണ്ടെത്തുന്നതും ആയവും വ്യയവും ഒക്കെ കണ്ടെത്തുന്നതില്ലേ, അതിൻ്റെ കണക്കിൽ ഈ സംഖ്യകളുണ്ടല്ലോ, എട്ട് കൊണ്ട് ഹരിക്കണം, മൂന്ന് കൊണ്ട് ഗുണിക്കണം, എട്ടിൽ ഹരിക്കണം, അല്ല പതിനാലിൽ ഹരിക്കണം, പന്ത്രണ്ടിൽ ഹരിക്കണം എന്നൊക്കെ പറയുന്ന സംഭവമുണ്ട്. അത് ആ സംഖ്യകൾ എന്തുകൊണ്ടാണ് എട്ട് കൊണ്ട് ഹരിക്കണം, അല്ല മൂന്ന് കൊണ്ട് ഗുണിക്കണം, അല്ലെങ്കിൽ എട്ട് കൊണ്ട് ഹരിക്കണം, അല്ല പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം, അല്ല പതിനാല് കൊണ്ട് ഹരിക്കണം, ഈ പതിനാല് എട്ട് മൂന്ന് ഒക്കെ എന്താണ്, ആ സംഖ്യ എവിടുന്ന് കിട്ടുന്നു എന്നൊരു സംശയം ചോദിച്ചു. സംശയം എന്നോട് ചോദിച്ചതല്ല, ഒരു ഉണ്ട്. അപ്പം എനിക്ക് നേരത്തെ ഒരു അനുഭവമുണ്ട്. നേരത്തെ ഇത് പഠിക്കാൻ പോയി ഞാൻ ഈ ഒരു ഇതേ ഒരു ഡൗട്ട് അത് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ആളോട് ചോദിച്ചപ്പം അനാവശ്യമായ ക്വസ്റ്റ്യൻസ് ഒന്നും പാടില്ലെന്ന് എന്നോട് പറഞ്ഞത്. മനസ്സിലായോ? ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്. അവരൊന്നും ഈ എന്താ സോഷ്യൽ മീഡിയയിൽ കിടന്ന് മെഴുകുന്ന ആൾക്കാരായിരിക്കത്തില്ല. അവർക്ക് അതിനെപ്പറ്റി നല്ല ധാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചോദിച്ചാൽ അന്നേരം തന്നെ എൻ്റെ പുറകിൽ അല്ല അത് ചോ ആ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ വേറൊരു സംശയമാണ് ചോദിച്ചത്. അന്നേരം തന്നെ എൻ്റെ പുറകിൽ നമ്മുടെ പ്രശസ്തനായ ഒരു വാസ്തു വിദഗ്ധൻ ഉണ്ടായിരുന്നു. പുള്ളി എവിടുന്നും പഠിക്കും എന്നുള്ള രീതിയിൽ നമ്മുടെ കോട്ടയത്തുള്ള, അത് ഞാൻ പിന്നീട് പറയാം. അദ്ദേഹത്തിൻ്റെ പേര് പ്രതിപാദിക്കുന്നതിന് കുഴപ്പമുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനോട് അനുവാദം ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് അത് വേണ്ട. അപ്പം ഈ പറഞ്ഞത് ഇങ്ങനെയുള്ള ഈ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും നല്ല മാർഗം ഈ സംഖ്യകളൊക്കെ എന്താണ് എന്ന് ഈ പഠിപ്പിക്കുന്ന, അതായത് സോഷ്യൽ മീഡിയ കിടന്ന് മെഴുകുന്ന വലിയ പ ഇതുണ്ടല്ലോ, വലിയ ഗുരുക്കളുണ്ടല്ലോ, ആ ഗുരുക്കളോടും ചോദിച്ചാൽ മതി. ചോദിച്ചു കഴിയുമ്പം ആ ഗുരുക്കൾ ഉരുളുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ ഗുരു ശരിയായ ഗുരുവല്ല എന്നുള്ളതാണ്.
ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അറിയാവുന്ന ആൾക്കാർ ഇപ്പോഴും നല്ല രീതിയിൽ ഇതിനെപ്പറ്റി അറി അറിവുള്ളവർ അവരാരും എങ്ങും പോയി ഇടിച്ചു പൊളിക്കത്തൊന്നുമില്ല കേട്ടോ. ഓരോ കെട്ടിടം ആരെ കൊണ്ടും ഇടിച്ചു പൊളിപ്പിക്കാറൊന്നുമില്ല. കാര്യം അവരൊന്നും മെയിൻ സ്ട്രീമിലേക്ക് വരത്തില്ല. കാര്യം എന്ന് വെച്ചാൽ അവർക്കതല്ല, അവർക്ക് അവരുടേതായ ബിസികളുണ്ട്. ബിസി ഇപ്പം ഞാൻ തന്നെ വന്നിരുന്ന് ഇതിനകത്ത് പറയുന്നത് നിങ്ങൾ വിചാരിക്കും എനിക്കെല്ലാം അറിയാമെന്ന്. എനിക്കൊരു പൂക്കച്ചവടം അറിയത്തില്ല. ഇത് അറിഞ്ഞുകൊണ്ട് നമ്മളിത് അറിയാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ ഇതിനകത്ത് അബദ്ധങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുന്നു എന്നല്ലാതെ അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എവിടെ പഠിക്കാൻ പോയാലും ഈ ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും ചോദിച്ചിരിക്കണം. ചോദിക്കുന്നത് നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം അടുത്ത ആഴ്ച കേട്ടോ. ഞാൻ സെക്കൻഡ് പാർട്ട് ഇതല്ല ഇടാനായിട്ടിരുന്നത്, ഇപ്പം സെക്കൻഡ് പാർട്ടായിട്ട് ഇത് കിടക്കട്ടെ എന്ന് കരുതി എന്ന് മാത്രം. ഞാനിപ്പോൾ ആലപ്പുഴ വരെ പോയിട്ട് വന്നേക്കുക. അപ്പം അതിൻ്റേതായിട്ടുള്ള പോയിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയതുള്ളൂ. കയറിയപ്പോഴാണ് എനിക്ക് വണ്ടാനം വരെ ഒന്ന് പോകണമായിരുന്നു. ഇത് പോയിട്ട് വന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോയും കൂടെ ചെയ്തിടാം, അത് വാസ്തുശാസ്ത്രത്തിനെ പറ്റി ചെയ്തിടാം എന്ന് ഉദ്ദേശിച്ചായിരുന്നു. ഫേസ്ബുക്കിൻ്റെ അൽഗോരിതം അനുസരിച്ച് ചെയ്തിടാം. അത് അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ ജ്ഞാനവും ഇതൊന്നും ഇല്ല ഇതിനകത്ത്, അല്ലാതെ ഒന്നുമില്ല. ഈ പറയുന്നവരൊക്കെ ചുമ്മാതെ ഓരോന്ന് കാണിച്ചു കൂട്ടുവാണ്. അപ്പോൾ ശരി, അടുത്ത പാർട്ടിൽ കാണാം.